പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളായിരുന്നു കലാഭവൻ നവാസ്. വളരെ അപ്രതീക്ഷിതമായിരുന്നു കലാഭവൻ നവാസിന്റെ വേർപിരിയൽ. ഓഗസ്റ്റ് ഒന്നിനാണ് കലാഭവൻ നവാസ് നമ്മളെ വേർപിരിഞ്ഞു പോയത്. പ്രകമ്പനം എന്ന സിനിമയാണ് നവാസ് അവസാനം അഭിനയിച്ച സിനിമകളിലൊന്ന്. ഈ കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തത്. രഹനയാണ് കലാഭവൻ നവാസിന്റെ ഭാര്യ. മൂന്ന് മക്കളാണ് ഇവർക്കുള്ളത്. നഹറിൻ, റിഹാൻ, റിദ്വാൻ എന്നാണ് മക്കളുടെ പേരുകൾ. ഇപ്പോഴിതാ വാപ്പച്ചിക്കൊപ്പമുള്ള മനോഹരമായ ചിത്രം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് മകൾ നഹറിൻ. ഹൃദയഹാരിയായ ഒരു കുറിപ്പും ചേർത്ത് വെച്ചിട്ടുണ്ട് ഇതിനോടൊപ്പം. ജിമ്മിൽ എൻ്റെ വാപ്പച്ചിയെ മിസ് ചെയ്യുമ്പോഴെല്ലാം ഞാൻ വാപ്പച്ചിയുടെ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നു. വാപ്പച്ചി ഉണ്ടായിരുന്നപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളിൽ കമൻറ്റുകളും ലൈക്കുകളും ഇടുമായിരുന്നു. ഒരു പിതാവ്, ഒരു സുഹൃത്ത് എന്നതിനപ്പുറം ഒരു പ്രിയപ്പെട്ടവനെ പോലെ. വാപ്പി ഒരുപാട് സ്നേഹിക്കുന്നു, ഒരുപാട് മിസ് ചെയ്യുന്നു. ഞാൻ എല്ലായ്പ്പോഴും എൻ്റെ അച്ഛനെക്കുറിച്ച് ആക്റ്റീവാണ്. കാരണം ഞാൻ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ആളുകളുമായി സംസാരിക്കുന്നു, പുതിയ കാര്യങ്ങളും വൈബുകളും കണ്ടേക്കാം. പക്ഷേ ഇപ്പോഴും വാപ്പിയില്ലെന്ന് തോന്നാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വാപ്പി എല്ലായ്പ്പോഴും ചിരിയോടെ എന്നോടൊപ്പമുണ്ടെന്ന് തോന്നാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കലാഭവൻ നവാസിന്റെ മകൾ പങ്കുവച്ച ഈ കുറിപ്പ് പ്രേക്ഷകരുടെ കണ്ണു നനയിച്ചു എന്ന് തന്നെ പറയാം. ഒരു നിമിഷം പോലും തൻ്റെ പിതാവ് കൂടെയില്ല എന്ന് ചിന്തിക്കാൻ പോലും ഈ മകളുടെ ഹൃദയം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് ഈ കുറിപ്പിൽ നിന്നും വ്യക്തമാകുന്നത്.